അപ്പോൾ അടുത്ത നമ്മളൊന്ന് പരിചയപ്പെടാം അല്ലേ? പേരെങ്ങനെയാണ്? സോറി.
Flemin.
Fleming.
Adeen. Karthik.
അതെ, Fleming.
We are from Flymin Innovation.
Yes, അതാണ് അതാണ്.
ഞങ്ങളുടെ ലോഗോ കണ്ടറിയാം.
നിങ്ങളുടെ കാർഡും കൂടെ ഒന്ന് കാണിച്ചു തരും. കോൺടാക്ട് നമ്പർ ആർക്കെങ്കിലും കോൺടാക്ട് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അതും കൂടി കാണിച്ചു തരട്ടെ. Okay, thank you. അപ്പോൾ തുടങ്ങിയാലോ നമുക്ക്?
ഷുവർ.
ആ, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു.
സോ ബേസിക്കലി നമ്മളൊരു സർവേ കമ്പനിയാണ്. മെയിൻലി അണ്ടർ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള സർവീസ് നമ്മൾ ചെയ്യുന്നുണ്ട്, ഏരിയൽ സർവീസ് ചെയ്യുന്നുണ്ട്. മെയിൻ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഷിപ്പിൻ്റെ ഹൾ ഇൻസ്പെക്ഷൻ, അങ്ങനെയുള്ള പർപ്പസിന് വേണ്ടിയാണ് നമ്മൾ മെയിൻലി യൂസ് ചെയ്യുന്നത്. And for that we are using our under water drone that is developed by us. And currently ഇപ്പോൾ ഒരു നമ്മുടെ ഫസ്റ്റ് ഇനിഷ്യൽ പ്രോട്ടോടൈപ്പ് ആണ്. ആൻഡ് നമ്മുടെ കൊമേഴ്ഷ്യൽ പ്രോട്ടോടൈപ്പ് വേറെ ചെയ്യുന്നുണ്ട്, പാരലലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ DISPLAY ക്ക് വേണ്ടി നമ്മളെപ്പോഴും നോർമലായിട്ടുള്ള സാധനങ്ങളാണ് കൊണ്ടുവരുന്നത്. And we do have rescue ranger. ഇത് മെയിൻലി യൂസ് ചെയ്യുന്നത് പല പല ഇൻ കേസ് സിറ്റുവേഷൻ, ലൈക്ക് ആരെങ്കിലും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുക, അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. And also can be use for bathymetric surveys. Bathymetric survey എന്ന് പറയുന്നത് സീ ബെഡിൻ്റെ മാപ്പിംഗ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നമ്മൾ യൂസ് ചെയ്യാൻ പറ്റും. ആൻഡ് അത് ഒരു റിക്വയർമെൻ്റ് ആണ്, അങ്ങനെ റിക്വയർമെൻറ്റ് വരുന്നുണ്ട്. ആൻഡ് ഓൾസോ ആ ഒരു ക്ലയൻറ്റ് ഏരിയൽ സർവേ റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ we do have aerial drones for that. And also we do have another product. ഇതൊരു റോവറാണ്, RFID based റോവറാണ്. ഫാക്ടറിയിൽ അസറ്റ് ട്രാക്കിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റിക്വയർമെൻറ്റ് വരുമ്പോൾ നമ്മളിതിനെ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഞങ്ങൾ പാരലലി ട്രെയിനിങ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം ആർക്കെങ്കിലും ഇലക്ട്രോണിക് ബേസ്ഡ് ആയിട്ടുള്ള പ്രോജക്ട്സ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രൊഡക്റ്റ് ഡെവലപ്മെന്റ് ഇലക്ട്രോണിക്സ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ we are here to teach you and we do have a course for that. And അങ്ങനെയുള്ള റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. നേരെ ഇലക്ട്രോണിക് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ബെസ്റ്റ് എഞ്ചിനീയർ ആക്കി നിങ്ങളെ മാറ്റിയെടുക്കാൻ പറ്റും. മെയിൻലി ഇലക്ട്രോണിക് ബേസ്ഡ് പ്രശ്നം എന്ന് പറയുന്നത് സ്റ്റുഡൻസിനൊന്നും പ്രോപ്പറായിട്ടുള്ളൊരു ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് കിട്ടുന്നില്ല. ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനൊരു പർപ്പസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഇലക്ട്രോണിക്സിൽ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ just contact us. Okay, bye bye.
Thank you.